wayanad പുൽപ്പള്ളിയിലും thrissur പാലപ്പള്ളിയിലും വന്യജീവി ആക്രമണത്തിൽ പശുക്കിടാവുകൾ ചത്തു. പുൽപ്പള്ളിയിൽ കടുവയും പാലപ്പള്ളിയിൽ പുലിയുമാണ് പശുക്കിടാങ്ങളെ ആക്രമിച്ചത്. വന്യജീവി ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ വയനാടിന് പ്രത്യേക പാക്കേജ് വേണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആവശ്യപ്പെട്ടു.
താന്നിത്തെരുവിൽ വീടിനോട് ചേർന്നുള്ള തൊഴുത്തിന് പുറത്ത് കെട്ടിയിരുന്ന 1 വയസ്സ് പ്രായമുള്ള പശുക്കിടാവിനെയാണ് കടുവ ആക്രമിച്ചു കൊന്നത്. പുലർച്ചെ 4:30യോടെയായിരുന്നു താഴെത്തടത്ത് ശോശാമയുടെ പശുക്കിടാവിന് നേരെ കടുവയുടെ ആക്രമണം. കടുവ തൊഴുത്തിന് സമീപം എത്തുമ്പോൾ ശോശാമയുടെ മകൻ എൽദോസ് പശുവിനെ കറക്കുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
4:45ആയപ്പം വൈഫ് പശുവിനെ കറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കറന്നുകൊണ്ടിരിക്കുമ്പോൾ ഒച്ചപ്പാട് കേട്ടാണ് ഞങ്ങളിവിടെ വന്ന് നോക്കുമ്പോൾ ഉണ്ട് ഇതിങ്ങനെ ചത്ത് കിടക്കുന്നു.
പ്രദേശത്ത് വനം വകുപ്പ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂട് വെക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വയനാട്ടിൽ വന്യമൃഗശല്യം തുടർക്കഥയാകുന്ന പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ സംസ്ഥാന സർക്കാർ സമഗ്രമായ പദ്ധതി ആവിഷ്കരിക്കണമെന്ന് MV Govindan ആവശ്യപ്പെട്ടു.
കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ജനങ്ങളും ജനപ്രതിനിധികളുമെല്ലാം ചേർന്ന് ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഗൗരവതരമായ വന്യജീവി കടന്നാക്രമം, കൃഷിനാശം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ഫലപ്രദമായിട്ട് നമുക്കെങ്ങനെ നേരിടാം.
അതേസമയം thrissur പാലപ്പള്ളിയിൽ വീണ്ടും പുലിയിറങ്ങി. പുതുക്കാട് എസ്റ്റേറ്റ് പാടിയോട് ചേർന്ന് കെട്ടിയിരുന്ന പശുക്കിടാവിനെ പുലി കടിച്ചു കൊന്നു. മാടക്കൽ മജീദിന്റെ പശുക്കിടാവിനെയാണ് പുലി ആക്രമിച്ചത്. 24 wayanad, thrissur.